യുദ്ധത്തിൻ്റേയും സംഘർഷങ്ങളുടേയും ദുരിതമനുഭവിക്കുന്ന പലസ്തീൻ ജനതയുടെ കഥ പറഞ്ഞ് ഡീഗ്രേഡും ഒമറും ചിതറി വീണ് ചോരയൊലിപ്പിക്കുന്ന പലസ്തീൻ ജനതയോട് നിരുപാധികം ഐക്യപ്പെടുകയാണ് പടം കണ്ടിറങ്ങുന്നവരിൽ ഭൂരിഭാഗം ആളുകളും. പലസ്തീൻ സ്വദേശികൾ തന്നെ സംവിധാനം ചെയ്ത ഈ ചിത്രങ്ങളുൾപ്പെടെ ആറ് സിനിമകളാണ് ഡീകോളനൈസിംഗ് the mind വിഭാഗത്തിൽ പ്രദർശിപ്പിക്കുന്നത്.
وانت وين بعدك لهالقيت؟
هو مجنون؟ ممكن قولي لي شو بيصير؟ شو بتستني؟ رنيالي خليه يجي ياخد قصد من هون.
ഒടുവിലെ ജീവനായി ലോകത്തിനു മുന്നിൽ കേഴുന്ന പലസ്തീൻ ജനതയോടുള്ള ഐക്യപ്പെടലിന്റെ തെളിവായി മാറി ഡീഗ്രേഡും ഒമറും പ്രദർശിപ്പിച്ച നിറഞ്ഞ തിയേറ്ററുകൾ. ഗാസയിൽ ജനിച്ച ഇരട്ട സഹോദരന്മാരായ അറബ് നാസർ, ടാർസൻ നാസർ എന്നിവർ തിരക്കഥയും സംവിധാനവും നിർവഹിച്ച ചിത്രമാണ് ഡീഗ്രേഡ്. ഹാനി അബു ആസാദ് തിരക്കഥയും സംവിധാനവും നിർവഹിച്ച ഒമർ ഇസ്രായേൽ ചാരനായി പ്രവർത്തിക്കേണ്ടി വന്ന പലസ്തീൻ യുവാവിന്റെ കഥ പറയുന്നു.
بنفعش، هاي مش لعبة.
ചിത്രങ്ങൾ കണ്ട ഡെലിഗേറ്റുകൾ പലസ്തീൻ ജനതയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു.
രാജ്യത്തിൻ്റെ ദുരവസ്ഥ എട്ട് പത്ത് പന്ത്രണ്ട് സ്ത്രീകൾ കൂടിയിരിക്കുന്നൊരു സ്ഥലത്ത് വെച്ച് കാണിക്കുകയും അവരുടെ അഭിപ്രായങ്ങളിലൂടെയും അവരുടെ വികാരങ്ങളിലൂടെയും പ്രതികരണങ്ങളിലൂടെയുമാണ് ആ സിനിമ വികസിക്കുന്നത്.
ഫലസ്തീനിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് സിനിമയിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. ഫലസ്തീനികളുടെ മന മനസ്സിനകത്ത് നടക്കുന്ന യുദ്ധവും അതേപോലെ തന്നെ പുറത്ത് നടക്കുന്ന യുദ്ധവും സംഘർഷങ്ങളും മാനസികമായ സംഘർഷങ്ങളും യുദ്ധം ഉണ്ടാക്കുന്ന മുറിപ്പാടുകളും യുദ്ധം ഉണ്ടാക്കുന്ന സങ്കീർണമായ പ്രശ്നങ്ങളൊക്കെയാണ് ഇത് പ്രമേയമായിട്ട് വന്നിട്ടുള്ളത്.
എല്ലാവരും മസ്റ്റായിട്ട് കാണേണ്ട ഒരു സിനിമയാണ്. എന്നാലേ അവരെ അവസ്ഥ മനസ്സിലാകൂ. നമ്മളിവിടെ കേരളത്തിൽ ഇരുന്നിട്ട് നമ്മളതിനു വേണ്ടി പ്രതിഷേധിക്കേണ്ടെന്ന് പറയുന്നതൊക്കെ വളരെ തെറ്റാണ്.
പലസ്തീൻ ഐക്യദാർഢ്യ പരിപാടികളുടെ കൂടി വേദിയായി ടാഗോർ പരിസരം മാറി. ചിത്രങ്ങളുടെ തുടർ പ്രദർശനങ്ങൾക്കും തിയേറ്ററുകളുടെ മുന്നിൽ നീണ്ട ക്യൂ കാണാമായിരുന്നു. പലസ്തീൻ ഇന്ന് ലോകത്തിന്റെ കണ്ണീരാണ്. ലോകമെമ്പാടും പലസ്തീനായി ശബ്ദമുയരണം. ദാ ഈ കൊച്ചു കേരളവും അവിടുത്തെ ചലച്ചിത്രമേളയും പലസ്തീനോട് ഐക്യപ്പെടുന്നത് കാണൂ. Alex Ram Muhammad, twenty four, Thiruvananthapuram.